ഡാ പതിനാല് സെക്കൻഡ് കൊണ്ട് നോക്കലേട്ടാ.
എടാ ഇങ്ങോട്ട് വാടാ.
അയ്യോ പ്രിൻസി സ്കൂട്ടായിക്കോടാ.
അളിയാ അളിയാ പ്രിൻസ് റെസിപ്റ്റ് കൊണ്ട് ഇറങ്ങിക്കോ.
എടാ പ്രിൻസ് മോനെ ഇങ്ങോട്ട് വാടാ.
ഇന്ന് പണി കിട്ടും.
കോളേജ് കോമ്പൗണ്ടിനകത്ത് ബൈക്ക് കയറ്റാൻ പാടില്ല എന്ന് അറിയില്ലേ?
ആദ്യ ദിവസം ആയിട്ടോ സാറേ.
ഡിസിപ്ലിൻ. രാജാ ഒരു അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ഷൈജുമോന് ഒരു അഞ്ഞൂറ്.
ഡാ ഇങ്ങനെയാണോ ബൈക്കിന്റെ പുറകിൽ നിന്ന് യാത്ര ചെയ്യുന്നത്?
സാറേ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടി.
നീ ബൈക്കിൽ നിന്ന് വീണ് നിനക്ക് വല്ലതും പറ്റിയാ നിന്റെ വീട്ടുകാരോട് ആരാടാ സമാധാനം പറയാ?
ബാക്കി അഞ്ഞൂറ്.
രാജാ ഒരു അഞ്ഞൂറ് കൂടി.
സാറേ ഞാൻ ബി പി എല്ലാണ് സാറേ.
ബി പി ബി പി എൽ ശരിയാക്കി തരാം.
സാറേ മൊത്തം കള്ളത്തരാ. ആ പേഴ്സ് തപ്പിയെ കാണാ. അതാ
ആ,
അധികത്താ.
സാറേ നിന്റെ അച്ഛനും മരുന്ന് മേടിക്കാൻ വേണ്ടിട്ട് സാറേ.
ആദ്യം നിന്റെ അസുഖം മാറട്ടെ, എന്നിട്ട് അച്ഛന്റെ അസുഖം മാറ്റാം. ഓക്കെ? എടാ ഉരുട്ടി അങ്ങോട്ട് മാറ്റി വെച്ചോണം.
പ്രിൻസ് ഇത് പിടിച്ചേ.
പോടാ പോടാ പോടാ.
സാറേ ഇനിയിപ്പോ എന്തായാലും വണ്ടി ഓടിച്ചു പോവാ.
രാജാ.
വേണ്ട, വേണ്ട സാർ.
എത്രയാ?
ആ വേണ്ട.
ആദ്യത്തെ ദിവസം തന്നെ അഞ്ഞൂറിന്റെ പണി കിട്ടി. തള്ളു തള്ളു. സാറ് നല്ല ഇങ്ങനെയൊക്കെ വിളിക്കണ്ടേ.
ജയമാഷും ഫാമിലി എന്താ ഞങ്ങളോടൊപ്പം ടൂറിന് വരാതിരുന്നത്?
എന്റെ ടീച്ചറെ, എന്റെ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങൾ തന്നെ ഇനിയും ഞാൻ കണ്ടു തീർത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഊട്ടിയിലും കൊടൈക്കനാലും ഒക്കെ ഊരിയൂറ്റല്.
എങ്കിൽ ശ്രീമാനും ശ്രീമതിയും കൂടി റിട്ടയർമെന്റ് ട്രിപ്പ് പ്ലാൻ ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്.
എന്റെ ഫാദറെ, റിട്ടയർമെന്റ് ലൈഫിലാണ് ഞാനൊരു തീപ്പന്തമാകാൻ പോകുന്നത്.
Good morning sir.
Yes
sir, ഞാൻ രണ്ടാം വർഷം മലയാള ഡിഗ്രിക്കായിട്ടൊരു അഡ്മിഷന് വേണ്ടി വന്നതാ. അപ്പോൾ ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
തന്റെ സ്വഭാവം നല്ലതോ ചീത്തയോ എന്നറിയാതെ ഞാൻ എങ്ങനെയാ തനിക്ക് കണ്ടക്ട് സർട്ടിഫിക്കറ്റ് തരിക?
ആ സർ, അത്
തനിക്ക് ഇവിടെ ഏതെങ്കിലും സാറന്മാരെ അറിയാമോ?
ജയശങ്കർ മാഷെ അറിയാം.
നന്നായിട്ടറിയാം.
അല്ല, സാറിന്റെ കഥയും ലേഖനവും വായിച്ചുള്ള പരിചയമുള്ളൂ, അല്ല അത് നേരിട്ട് പരിചയമില്ല.
ദാ ഇരിക്കുന്നു, ചെല്ല്.
വാ.
Hello sir.
എന്താ പേര്?
Nikhil R S.
എന്താ കാര്യം?
സാർ ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
Conduct certificate, okay.
Second year അഡ്മിഷന് വേണ്ടി വന്നതാ സർ.
ഓക്കെ. പേരെന്താ പറഞ്ഞു?
Nikhil R S.
Nikhil R S.
Malayali monkey. ആഹാ, കൃഷ്ണപ്രിയക്കണ എന്തൊരു ഭംഗി.
ഇന്ന് തിരുവാതിരയാണോ?
അല്ല, ഇന്ന് ഒപ്പനയാ. പോടാ. അയ്യോ അയ്യോ, എന്റെ തുളസി നോക്കടാ.
ഷടാ, വെള്ള തുളസിടാ.
തുളസി അല്ല, തുളസി.
ഇത് പിടിച്ചേ.
പിടിച്ചു പിടിച്ചു.
പിടിക്ക്. ഈ വെള്ളം ഇങ്ങ് തന്നെ. Thanks.
അതെനിക്ക് കുടിക്കാനുള്ള വെള്ളം.
ആദ്യം ഇതിന്റെ ദാഹം തീരട്ടെ, എന്നിട്ട് മതി നിന്റെ.
എടി കുറച്ചൊക്കെ ഒഴുകടി തീർക്കല്ലേ.
ദാഹിക്കില്ലേ ഇതിന്? ഇരിക്കുന്നു നോക്കിക്കേ. ഇന്നാ ഇനി നീ വെച്ചോ. Thank you.
അയ്യോ
ബുക്ക് നിനക്ക് വീശില് കുറച്ച് കൂടുതലാ.
എനിക്ക് വീശണം. ഞാൻ ഈ അവർ കയറുന്നില്ല. മോളൂ
ഡിയർ ഫ്രീക്കന്മാരെ ആൻഡ് ഫ്രീക്കുകളെ, കഴിഞ്ഞ രണ്ട് മാസമായിട്ട് എന്റെ എഫ് ബിയില് ഒരു പോസ്റ്റിന് പോലും നിങ്ങൾ ഒരു ലൈക്കോ ഒരു കമന്റോ ചെയ്തിട്ടില്ല. നോക്ക് നോക്ക്, കണ്ട ചെയ്തിട്ടുണ്ടാ? ചെയ്യില്ല, എനിക്കറിയാം. ആ, നിങ്ങളിങ്ങനെ പ്രതികരണശേഷി ഇല്ലാതായി പോയ നല്ല ഫ്രണ്ട്സായ കാരണം ഞാൻ എന്റെ ടു ഡ്രോപ്സ് വാല്യുബിൾ കണ്ണുനീർ ഇവിടെ ഒഴുക്കിക്കൊണ്ട് ഞാൻ എന്റെ ദുഃഖം രേഖപ്പെടുത്തുന്നു.
ഡാ,
എന്തടി
ഫസ്റ്റ് ഡേ എന്നെ കൊളമാക്കലുണ്ടല്ലോ, എറിഞ്ഞെന്റെ.
സാരില്ല സാരില്ല.
അയ്യോ
എന്തോടാ പാട്ടാടിയത്?
ഡേ, നിന്റെ ഉപ്പാന്റെ പുതിയ പാട്ടാ. അയ്യോ, പുതിയ പാട്ട് റിലീസായ. ആൽബത്തിന് പാട്ടെഴുതി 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 എന്റെ ഉപ്പാനെ നാട്ടുകാർ ഗൾഫിലേക്ക് പറഞ്ഞു. എന്നാലും ഇവിടെ ഉള്ളവർക്ക് ഇപ്പോഴും സമാധാനമില്ല.
പോടാ, ഇനി പത്തിരി ബിരിയാണി എന്നൊക്കെ പറഞ്ഞേ വീട്ടിലേക്ക് വാ, ഞാനിത് ഉമ്മാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ടേ.
അല്ല മുത്തേ, അതും ഉമ്മാന്റെ പത്തിരിയും ബിരിയാണിയും അതുമായിട്ട് ഈ പാട്ട് കൂട്ടിക്കുഴക്കല്ലേട്ടാ. ഇവനേതാ? ഇതേത് ശശിയാടാ ഞാൻ ഇരുന്ന് ഉറങ്ങണ സീറ്റ് കയറിയിരിക്കണത്?
ഓ സോറി, ഞാൻ നിഖിൽ. നിഖിൽ, പുതിയ അഡ്മിഷനാ.
ന്യൂ കമറാ?
ആ
വാ വാ, വന്ന് പരിചയപ്പെടുത്ത്.
ഓ
വരൂ വരൂ.
അല്ല, ഈ ബുക്ക്
എന്റെ വേറെ ബുക്കില്ല, ചെല്ല് പോയി പരിചയപ്പെടുത്ത്.
ആ ചെല്ല്.
ഹായ്, ഞാൻ നിഖിൽ. ഞാൻ ഫസ്റ്റ് ഇയർ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെന്നൈ I I ടിയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ മലയാളം ഡിസ്കണ്ടിന്യൂ ചെയ്ത് ടെക്നോളജിയിലേക്ക് മാറി. പിന്നെ അവിടെ കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ തന്നെ എനിക്ക് വിദേശത്ത് ജോലിയും തരപ്പെട്ടതാ. പക്ഷെ മലയാളം ഡിഗ്രി പൂർത്തിയാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പം ഞാൻ അതിനുവേണ്ടി
ഒരു ജോലി കിട്ടാനല്ലേ ഇക്കാലത്ത് റിസ്ക്.
അതും വേണ്ടെന്ന് വെച്ച് ഇങ്ങോട്ട് വന്നത് വലിയ മണ്ടത്തരമായി പോയി.
ഈ ജോലിയൊക്കെ നമുക്ക് പിന്നെയും കിട്ടില്ലേ, പക്ഷെ ഇതുപോലത്തെ കോളേജ് ലൈഫ് നമുക്ക് വീണ്ടും കിട്ടില്ല. പിന്നെ ഈ I I ടിയുടെ പഠനം എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഭാരമായിരുന്നു. അവിടെ ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്സും കൂട്ടായ്മകളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പൊ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് ഫ്രണ്ട്ഷിപ്പിനാ.
ഇതിപ്പോ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തീഹാർ ജയിലിലേക്ക് ഒന്നല്ലേ പോയല്ലേ?
ഹേയ്, അങ്ങനെ പറയരുത്. ക്യാമ്പസ് ഒരു പൂങ്കാവനമാണ്. ലൈഫിന്റെ അങ്ങേയറ്റം വരെ സൂക്ഷിച്ചു വെക്കാനുള്ള സുഗന്ധമുള്ള മെമ്മറീസ് നൽകുന്ന ഒരു കളർഫുൾ ഗാർഡൻ. അത് നമുക്ക് ഇപ്പോഴല്ലേ ആസ്വദിക്കാൻ പറ്റൂ.
കലക്കി മച്ചാനെ.
Thank you, thank you.
ചേടാ, ഒരു മാറ്റമില്ലല്ലോ ഫുഡിന്.
വെറുതെ കിട്ടുന്നില്ലടാ, തിന്നിട്ട് പോ.
ഇതാ കിഷോർ രണ്ടായിരം, ബാലു ആയിരത്തി അഞ്ഞൂറ്, ഹരിരണ്ട് എണ്ണൂറ്റി അറുപത്. കാശെടു കാശെടു.
കാശോ? തിന്നു കഴിഞ്ഞിട്ടല്ലേ കാശ് തരണ്ടേ?
കഴിഞ്ഞ കൊല്ലം കഴിച്ചതിന് ഇടപാട് തീർത്തിട്ട് മതി പുതിയ ചായ കുടി കേട്ടോ.
ഓ, പിന്നെ.
മൊയ്തു കണക്ക് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇക്കാ ഇതാ.
ഇതെന്താണ്?
ഇത് പുതിയ ഡയറിയാ. ഇനിയുള്ള കണക്ക് ഇതിലെഴുതിക്കോ.
എടാ, ഇക്കണക്കിന് പോയാൽ ഞാൻ കട പൂട്ടി നാട് വിടേണ്ടി വരുമല്ലോ.
കട പൂട്ടുകയാണെങ്കിൽ ഞാൻ എടുത്തോളാം.
ഏട്ടാ കഴുത ഒരു ഉദാഹരണം പറയാനും വയ്യേ. പോടാ അവിടുന്ന്. ഇക്കണക്കിന് തന്തനും പേർക്കും വാങ്ങുമല്ലോ.
ഇക്ക, ഇതാരാ പുതിയ അസിസ്റ്റന്റാ?
ആ അതെ, പുതിയ അസിസ്റ്റന്റാ. ഓൻ ബംഗാളിയാ. സുമേഷ് എന്നാ ഞാൻ വിളിക്കല്. പേരെന്തോ ബാനർജിയോ മൂക്കർജിയോ മറ്റെന്തോ. പഹന്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്. ഓന്റെ കയ്യിൽ നിന്ന് കടെടുത്തിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നതും നിങ്ങൾ ഞണ്ണതും. ആ
ഇക്ക അവസാനം നിങ്ങളെവിടെ ഇറക്കി വിട്ട് ചക്കൻ കട തുടങ്ങുവോ?
ചിലക്കാതെ തിന്നതിന്റെ കാശ് കിട്ടിയെടുക്ക്. പൈസ പൈസ
തരാം തരാം, തിന്നു കഴിയട്ടെ.
ഇക്കാ പുതിയൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്.
ഏ നേരോ? ഇതൊക്കെ പറയണ്ടണ നേരത്തെ.
നമ്മുടെ പ്ലാൻ ഏറ്റു.
ഏറ്റു ഏറ്റു.
നോക്കട്ടെ സുമേഷേ, ഒരു ചായയും ഭയപ്പെടുത്തോ സ്പെഷ്യൽ ഇട്. ഇതൊരു പുതിയ നമ്പറാണ്, ഇത് ഇതുവരെ ഞാൻ കാണാത്ത സൈസാണ്.
ആ, ഇതെന്താ മൊയ്തീന് പുതിയ ബോർഡൊക്കെ ബാങ്കാക്കിയത്?
അതേ മാസം ബാങ്ക് തന്നെ ചായയും പലഹാരവും കട കൊടുക്കുന്ന ബാങ്ക്. ഈ ബോർഡ് കണ്ടിട്ടെങ്കിലും പഹന്മാർ പൈസ കിട്ടിയെന്ന് വിചാരിച്ച്. എവിടെ മാഷിരിക്കേ?
അത് തിരക്കേടില്ല.
മാഷിക്ക് ഒരു ചായ.
Good morning sir.
ആ, തനിക്ക് ക്ലാസ്സൊന്നുമില്ലേ?
ആ കഴിഞ്ഞു സാർ.
ആ അല്ല മൊയ്തീനെ, പഴംപൊരിക്ക് എങ്ങനെയായോ?
ആ എന്ത് ചെയ്യാനാ മാഷേ, എല്ലാം ശരിയാവും. പിള്ളേർ കാശ് വരട്ടെ, അപ്പൊ റെഡിയാവും.
കിട്ടിയത് തന്നെ.
വാർത്തകൾ തുടരുന്നു. യൂത്ത് കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ ഈ വർഷത്തെ യുവപ്രതിഭാ പുരസ്കാരത്തിന് നിഖിൽ ആർ എസ് എന്ന കോളേജ് വിദ്യാർത്ഥി അർഹനായി. എ ഐ ടി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ചെന്നൈയിലെ തെരുവ് ബാല്യങ്ങളെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസം നൽകി പുനരധിവസിപ്പിക്കുന്ന ട്രൂത്ത് ഇന്ത്യ എന്ന യൂത്ത് മൂവ്മെന്റിന്റെ സജീവ പ്രവർത്തകനായിരുന്നു നിഖിൽ ആർ എസ്. പഠനത്തോടൊപ്പം സാമൂഹ്യ സേവന രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിഖിൽ യൂത്ത് കൾച്ചറൽ ഫോറത്തിന്റെ യുവപ്രതിഭാ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ഇപ്പോൾ കെ എം എസ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് നിഖിൽ.
മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് സമൂഹം അവരെ ശ്രദ്ധിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത്. നിഖിലിന് കിട്ടിയ ഈ അവാർഡ് ഈ കോളേജിലെ ഓരോ വിദ്യാർത്ഥിക്കും പ്രചോദനമാകണം. ഈ കലാലയത്തിന്റെ പ്രശസ്തി ഇതോടെ ഒന്നുകൂടി ഉയർന്നിരിക്കുകയാണ്. കണ്ടൽക്കാട് വെച്ചുപിടിപ്പിക്കൽ, പരിസ്ഥിതി സംരക്ഷണം, പാലിയേറ്റീവ് പ്രവർത്തനം, ആദിവാസി ബോധവൽക്കരണം. നിഖിലിന്റെ പ്രൊഫൈൽ നിങ്ങളൊക്കെ മാതൃകയാക്കേണ്ടതാണ്. യൂത്ത് ഫോറം അവാർഡ് ജേതാവായ നിഖിലിന് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു.
Thank you.
ഇങ്ങ് വാടാ.